നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, The Wedding Mall, Pan Bazaar, Tirur.
2024-ൽ ഹജ്ജിന് പോയ അസീസിയ 503, 311, 319 ബിൽഡിംഗിൽ താമസിച്ച ഹാജിമാരുടെ രണ്ടാമത് സംഗമം കോട്ടക്കൽ ചങ്കുവെട്ടി ഷൈൻ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഗദീറുൽ ഹുജാജ് ഉമ്മർ ഹാജി കാസർഗോഡ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
തന്നെയാണ് ഒക്കെ പറഞ്ഞു. അപ്പൊ കുറെ ആൾക്കാർ ഹജ്ജിനവരുടെ സംഘമോ കൂട്ടായ്മയോ ഒന്നുമില്ല. പക്ഷെ നമ്മുടെ എന്തെന്നറിയില്ല, വല്ലാത്തൊരു കൂട്ടായ്മയാണ്, വല്ലാത്തൊരു സ്നേഹത്തിന്റെ ആൾക്കാർ. അള്ളാഹു എന്താ അറിയില്ല, എന്റെ കൂടെ ഉണ്ടായ ഒരു 100% ആൾക്കാർ നല്ല നല്ല ആൾക്കാരായി പോയിട്ടുണ്ട്. നമ്മള് മറ്റുള്ള കുറെ ടീമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ത്യാഗപൂർണമായി ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവരാണ്. നമ്മൾ എന്താ പറയാ, സുഖത്തിന് വേണ്ടി ഹജ്ജിന് പോയ ആൾക്കാരല്ല. നമ്മള് എന്താ പറയാ, ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയും ഒക്കെ ത്യാഗം ചെയ്ത പോലെ തന്നെ അതിന്റെ ഒരു ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഹജ്ജ് ചെയ്തത്. അള്ളാഹു തആല നമ്മുടെ ഹജ്ജ് സ്വീകരിക്കാമാറാകട്ടെ. ഇനിയും ഒരുപാട് തവണ അവിടെ എത്താൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ ഇവിടെ നിന്ന് പറയാതെ ഈ പ്രാവശ്യത്തെ വോളണ്ടിയറിന്, ഹജ്ജ് വോളണ്ടിയറിന് കൂടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇപ്രാവശ്യം കൂടി കിട്ടണം എന്നൊരാഗ്രഹമുണ്ട്. ഞാൻ അന്ന് ഹജ്ജിന് പോകുന്നതിന് മുമ്പേ ഈ മേഖലയിൽ ഇങ്ങനെ ഒരു മുമ്പേ ഒരു ഹജ്ജിന്റെ ആ ഒരു എന്തോ ഒരു ആഗ്രഹമാണ് എപ്പോഴും. അപ്പൊ അതിന് ഇതിനെ പ്രവർത്തിക്കുന്ന അങ്ങനെ 2024-ല് ഹജ്ജിന് വോളണ്ടിയറായിട്ട് കിട്ടി. 2 വർഷം കൂടി ഇപ്പോൾ ട്രെയിനറാണ് ഹജ്ജിന്റെ ജില്ലയിലെ, കാസർഗോഡ് ജില്ലയിലെ.
VKK തങ്ങൾ പൈങ്കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. ഹജാജ് ഹാജി സൈനുൽ ആബിദ് മുഖ്യപ്രഭാഷണം നടത്തി.
എന്തെങ്കിലും കാര്യത്തിന് പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടേതായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴോ ഒക്കെ തന്നെ എന്ത് ചെയ്യാം, മറ്റുള്ളവരെ ഏൽപ്പിച്ച് പോകാനും സൗകര്യമുണ്ട്. ആ ബിൽഡിങ്ങിൽ ഉള്ള ഹാജിമാരെക്കാളും എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായത് പലപ്പോഴും 503 ബിൽഡിങ്ങിലുള്ള ഹാജിമാരുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച നമ്മുടെ ഫാത്തിമ എന്ന് പറഞ്ഞ ആ ഹാജിമയുടെ മരണം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അവരുടെ സ്വർഗീയ ആ ജീവിതം സർവശക്തനായ സ്വർഗീയ ജീവിതമാക്കി കൊടുക്കട്ടെ. നാളെ അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചുകൂടാൻ നമുക്കും അവസരമുണ്ടാകട്ടെ എന്ന് ദിവസത്തെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ പല ഹാജിമാരും അസുഖം കൊണ്ട് വളരെ പ്രയാസപ്പെട്ട ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ടീമിലുള്ളതിൽ കൂടുതൽ ആൾക്കാരും ഈ ബിൽഡിങ്ങിലൊക്കെ ഉള്ളവരായിരുന്നു.
സമാപന ദുആക്ക് അബ്ദുറബ്ബ് ഷെരീഫ് തങ്ങൾ നേതൃത്വം നൽകി.
ആരെ പേടിച്ചിട്ടാണ് നമ്മൾ പോണത്? ആർക്ക് വേണ്ടി നമ്മൾ ഹജ്ജ് ചെയ്യുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ഇബ്രാഹിം നബി ഇവിടെ മുൻകൂട്ടി പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തങ്ങളെ വിളി കേട്ടവരെല്ലാം അവിടെ എത്തും. എന്നാൽ ഈ ഹജ്ജ് കമ്മിറ്റിയിൽ പോയ പല പല ആൾക്കാരും കഴിവുള്ളവരാണോ? സാമ്പത്തികമായിട്ട് ഹജ്ജിന് പോകാൻ കടപ്പെട്ടവരാണോ? അതിന് പകുതി ആൾക്കാർ, എന്റെ അറിവിൽ പകുതിയിലേറെ ഉള്ള ആൾക്കാർ അത്രത്തോളം സാമ്പത്തികമായിട്ടില്ലാത്ത ആൾക്കാരാണ്, എന്നെ പോലത്തെ പല ആൾക്കാരും. എന്നാൽ അവിടെ പോകണം എന്ന്.
പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ചട്ടിപ്പറമ്പ് മുഹമ്മദ് കുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകി. പൊതുവാത്ത് മുസ്തഫ ഹാജി, ഷിനാസ് ഹാജി പുത്തനത്താണി, കോട്ടൂർ ബഷീർ ഹാജി, ഷെരീഫ് ഹാജി വളവന്നൂർ, ജാഫർ ഹാജി വെട്ടം, ഹംസ ഹാജി പുത്തനത്താണി എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ PM Shri പദ്ധതി കേരളത്തിൽ നടപ്പാക്കരുത് സംഗമ പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യൂസഫ് ഹാജി സ്വാഗതവും റഹീം ഹാജി താനൂർ നന്ദിയും പറഞ്ഞു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.